BJPയുടെ പ്രതിനിധിയാണ് ചോദിക്കാനുള്ളത്. ഞാൻ ഇവരോട് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല. 50 രൂപ പെട്രോൾ എവിടെ വെച്ചാൽ ബുദ്ധിമുട്ടിക്കുന്നില്ല നിങ്ങൾ.
2 മാസം കഴിയുമ്പോ 50 രൂപയ്ക്ക് ഡീസൽ കിട്ടുമ്പോ, 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോ,
പിന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം തരുമെന്ന് പറഞ്ഞതും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല.
ഇടിച്ചോളൂ ഇടിച്ചോളൂ, എന്തൊക്കെയായാലും ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
പക്ഷേ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ ഓരോ തൊഴിലവസരങ്ങൾ, യുവാക്കൾക്ക് തരാമെന്ന് പറഞ്ഞ തൊഴിലവസരങ്ങൾ, 10 കോടി തൊഴിലവസരങ്ങൾ തരാമെന്ന് പറഞ്ഞത് എവിടെ?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
10 കോടി തൊഴിലവസരങ്ങൾ തരാമെന്ന് പറഞ്ഞത് എവിടെ?
എവിടെ?
എവിടെ പോയി? ഞങ്ങൾക്ക് ഇനിയെങ്കിലും തരുമോ അത്?
തീർച്ചയായിട്ടും, കാരണം അത് തന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾക്ക് അതിനെ കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട്.
കുറച്ച് ചാണകം എടുക്കട്ടെ?
വേണ്ട, കണ്ടാത്തോണ്ട.
പറയട്ടെ, പറയട്ടെ.
എവിടെയാണ് തരുന്നത് നിങ്ങൾ? നിങ്ങൾ എവിടെയാണ് തരുന്നത്?
ഉത്തരം പറയട്ടെ.
ഒന്നുകൂടി പറയോ?
ഉത്തരം പറയട്ടേന്നേ.
ആ, പറഞ്ഞോ, പറഞ്ഞോ.
നിങ്ങൾക്ക് വരേണ്ടത് 50 രൂപയുടെ പെട്രോള്. 50 രൂപയുടെ പെട്രോള് അത് 100-ലാക്കിയത് BJP സർക്കാർ.
ഉണ്ടക്കായ മിച്ചറും ഉണ്ടക്കേക്കും തുടങ്ങിയ ശേഷം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ശരിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
50 രൂപയുടെ പെട്രോള് അത് 100-ലാക്കിയത് BJP സർക്കാർ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
തോമാസുട്ടി, കാര്യം നിന്റെ പെങ്ങളാണെങ്കിലും ഇവളാളൊരു പാവം മൂർഖം പാമ്പാ.
പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ. ഓക്കെ.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
മതി മതി.
ആ, പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ. അവർ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞോട്ടെ.
തന്റെ കാലിലെന്താടോ ആണിയുണ്ടോ? ഉണ്ടെങ്കിൽ പറിച്ചുകളാ. മാറത്ത് തറഞ്ഞു കയറി.
അത് BJP സർക്കാരല്ല ഈ പറയുന്ന 50 രൂപയുടെ പെട്രോൾ 100-ലാക്കിയിട്ടുള്ളത്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
രണ്ടാമത്തെ കാര്യം തൊഴിലവസരങ്ങൾ. നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയും കണ്ടിട്ടുണ്ടാവും, ഇന്ന് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 12 ലക്ഷം
അല്ല, നിങ്ങൾക്കൊന്നും തലയ്ക്ക് സ്ഥിരമില്ലേ?
അഭ്യസ്ത വിദ്യർക്കാണ് തൊഴിലവസരങ്ങൾ നൽകിയിട്ടുള്ളത്.
വിഡ്ഢിത്തരം പറയാതിരിക്കേ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണ്.
അത് കേന്ദ്ര സർക്കാരിന്റെ. അതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, പാർട്ടി ക്ലാസ്സിൽ പോയാൽ മാത്രം പോരാ.
എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? നാട്ടുകാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ല.
നിങ്ങൾ മാധ്യമങ്ങൾ നോക്കണം.
ഒറ്റ കാര്യമാണ് നിങ്ങളുടെ ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ ഈ വാഹനങ്ങൾ ഒഴിക്കുന്ന പെട്രോളിനായിരുന്നു നിങ്ങൾക്കറിയാലോ. ആ പെട്രോൾ എത്ര ശതമാനം എത്തനോൾ ചേർക്കണം നിങ്ങൾക്കറിയാമോ?
ചൂടാവൂ എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാണ്.
എത്ര ശതമാനം എത്തനോൾ ചേർക്കണം അറിയാമോ? ഇത്
ഞാൻ പറയാം.
റിലയൻസ് പോലുള്ള കമ്പനികൾക്ക് പൈസ കൂട്ടുവാൻ വേണ്ടി, അവർക്ക് പോക്കറ്റിലേക്ക് പൈസ കയറുവാൻ വേണ്ടി 50% വരെ എത്തനോൾ ആടെയാണ് നിങ്ങൾ പറയുന്നത്.
I will prove who I am.
ആരെയാണ് നിങ്ങൾ കൊള്ളയടിക്കാൻ നോക്കുന്നത്? ഞാൻ ഒരു പെട്രോൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
അതിന് ഉത്തരം ഞാൻ
നിങ്ങൾ ഉത്തരം നിങ്ങൾ പറ.
ശരി.
എന്തിനാണ് 50%? എത്ര വണ്ടികൾ
എന്റെ സഹോദര, എന്റെ സഹോദര, താങ്കളൊന്ന് ധനകാര്യമന്ത്രിയോട് പറയൂ സഹോദര, ഒന്ന് പറയാൻ പറയൂ.
ശരി, ഓക്കെ.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല, അതിനിടയ്ക്ക്.